രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫിബ്രവരി പതിനഞ്ചും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഒന്നും ഒക്കെ മാർച്ച് ഒന്ന് മുതലൊക്കെ വാഹന ഉടമകൾക്ക് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. എല്ലാവരും തന്നെ വാഹനം two wheeler, four wheeler, three wheeler ഉൾപ്പെടെയുള്ള എല്ലാ വാഹനങ്ങളും ഉള്ളവരാണ് ഈ കേൾക്കുന്ന എല്ലാവരും. അപ്പോൾ ഈ ഇവരുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ ഈ വാഹന ഉടമകളുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ മാറ്റങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും പുതിയ മാറ്റങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പായി ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ വീഡിയോയിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫിബ്രവരി പതിനഞ്ചിന് മുമ്പായി എല്ലാവരും തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാത്തവർ പരിവാഹൻ എന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ വെബ്സൈറ്റിൽ കയറി മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യണം. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇ കെ വൈ സി പൂർത്തിയാക്കാത്തവർ അതിൻ്റെ കെ വൈ സി ഇതുപോലത്തുള്ള രേഖകൾ ഉപയോഗിച്ച് ആധാർ അല്ലെങ്കിൽ മറ്റു രേഖകൾ ഉപയോഗിച്ച് ഇത് അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരു ഡേറ്റ് മോട്ടോർ വാഹന വകുപ്പ് നിശ്ചയിച്ചിരിക്കുന്നു. ഫെബ്രുവരി പതിനഞ്ചിന് മുമ്പായിട്ടാണ്. അതിനെല്ലാ സജ്ജീകരണങ്ങളും റീജിയണൽ സബ് പാട്ട് പാസ് മോട്ടോർ വാഹന വകുപ്പ് ഓഫീസിലും അതുപോലെ തന്നെ മറ്റ് മോട്ടോർ വാഹന വകുപ്പിന്റെ എല്ലാ ഓഫീസുകളിലും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഫെബ്രുവരി പതിനഞ്ചിന് മുമ്പായിട്ട് ഇത് ചെയ്യുക എന്നാണ്. ഇത് അതുപോലെ തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇത് സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കേൾക്കണം, എന്നാലേ മുഴുവനായിട്ടും ഇതിന്റെ മോട്ടോർ വാഹന വകുപ്പിന്റെ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വ്യക്തമാകുകയുള്ളൂ. ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാര്യത്തിൽ സംബന്ധിച്ചിടത്തോളം പ്രിന്റ് ചെയ്യുന്ന Driving License കേരള സർക്കാർ നേരത്തെ തന്നെ നിർത്തലാക്കിയിട്ടുണ്ട്. ഡിജിറ്റൽ രൂപത്തിലുള്ള Driving License ആണ് ഇപ്പോൾ കേരള സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പിന്റെ രജിസ്ട്രേഷന്റെ കാര്യത്തിലും പ്രിന്റ് ചെയ്യുന്ന രജിസ്ട്രേഷൻ ഒഴിവാക്കിയിട്ടുണ്ട്. മാർച്ച് ഒന്ന് മുതൽ ഡിജിറ്റൽ രൂപത്തിലുള്ള രജിസ്ട്രേഷൻ ആർ സി ബുക്കാണ് ആർ സി ബുക്കാണ് കിട്ടി എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുക കിട്ടാൻ പോകുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായി ഹൈപ്പോത്തിക്കേഷനുമായി ബന്ധപ്പെട്ട ഹൈപ്പോത്തിക്കേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ലോൺ എടുക്കുന്ന സമയത്ത് ഹൈപ്പോത്തിക്കേഷൻ, അതായത് പർട്ടിക്കുലർ ബാങ്കിന്റെ അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനത്തിന്റെയോ പേര് ആർ സി ബുക്കിൽ വരുന്നതാണ് ഹൈപ്പോത്തിക്കേഷൻ. ഹൈപ്പോത്തിക്കേഷനുമായി ബന്ധപ്പെട്ടും ഒരു സുപ്രധാന അറിയിപ്പുണ്ട്. ഈ ലോൺ എടുക്ക ലോൺ നൽകുന്ന സ്ഥാപനങ്ങൾ, ബാങ്കുകൾ അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങളെല്ലാം തന്നെ ഈ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് പരിവാഹൻ സൈറ്റിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ഇനി മുതൽ അവർക്ക് ലോണുകൾ നൽകാൻ പറ്റുള്ളൂ. അത്തരത്തിലുള്ള രജിസ്റ്റർ ചെയ്യുന്ന ബാങ്കുകൾ അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് മാത്രമേ ഇനി മോട്ടോർ വാഹന വകുപ്പിന്റെ അംഗീകൃത ധനകാര്യ സ്ഥാപന ഇടപാടുകൾ നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ അവർ അതിൽ രജിസ്റ്റർ ചെയ്താൽ അവർക്ക് മാത്രമേ ഇനി ഹൈപ്പോത്തിക്കേഷൻ ആർ സിയിൽ ചെയ്യാൻ പറ്റൂ. അത് ഡിജിറ്റൽ രൂപത്തിലുള്ള ആർ സി ആയിരിക്കും, പ്രിന്റ് ചെയ്ത ആർ സി ആയിരിക്കില്ല എന്നതാണ് വ്യക്തമാക്കുന്നത്. അപ്പോൾ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വാഹന രജിസ്ട്രേഷന്റെ കാര്യത്തിലും ആർ സിയുടെ കാര്യത്തിലും ഒക്കെ തന്നെ വലിയ വലിയ മാറ്റങ്ങൾ വരുന്നു. ഫെബ്രുവരി വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഫെബ്രുവരി പതിനഞ്ചിന് മുമ്പായി മൊബൈൽ നമ്പർ പരിവാഹൻ സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യാത്തവർ തീർച്ചയായും നിങ്ങളുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ മാർച്ച് ഒന്ന് മുതൽ രജിസ്ട്രേഷന്റെ കാര്യത്തിലും വലിയ മാറ്റങ്ങളാണ് വരുന്നത്. രജിസ്ട്രേഷനുമായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് പ്രിന്റഡ് രജിസ്ട്രേഷൻ ഒഴിവാക്കി ഡിജിറ്റൽ രൂപത്തിലുള്ള ലൈസൻസ് ആണ് ഇനി രജിസ്ട്രേഷൻ ആർ സി ബുക്കാണ് വരാൻ പോകുന്നത്. ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് അവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ബാങ്കുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരും ഈ പരിവാഹൻ സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. അത്തരത്തിലുള്ള ആളുകൾക്ക് മാത്രമേ ഇനി ധനകാര്യ ഇടപാടുകൾ നടത്താൻ പറ്റൂ, അവർക്ക് മാത്രമേ ഹൈപ്പോത്തിക്കേഷൻ ചെയ്യാൻ പറ്റൂ എന്നുള്ള ഒരു പുതിയ നിയമം കൂടി. അപ്പൊ എല്ലാവർക്കും ഇതുമായി ബന്ധപ്പെട്ട ഒരു ഹെൽപ്ഫുൾ ആയ വീഡിയോ ആണ്. എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.